ഒന്നാം പേടകത്തിലെ ചന്ദന പേടകത്തിലുള്ള തിരുമുഖവും പ്രഭാമണ്ഡലവും വലിയ ചുരികയും ചെറിയ ചുരികയും പിന്നെ പൂന്തട്ടവും നവരത്നമോതിരവും ശരപ്പുള്ളിമാലയും വിളക്കുമാലയും മണിമാലയും എരുക്കും പൂമാലയും കഞ്ചമ്പരവും ഒക്കെ ചാർത്തി അയ്യപ്പനെ കാണാൻ കാത്തു നിൽക്കുകയാണ് ഭക്തർ. ദീപപ്രഭയിൽ സന്നിധാനം ഇങ്ങനെ സ്വർണവർണ്ണ നിറഞ്ഞു നിൽക്കുമ്പോൾ എല്ലാവരുടെയും ചുണ്ടുകളിൽ ശരണമന്ത്രം മാത്രമാണ്. അവിടെ ആ ശ്രീകോവിലിന് മുന്നിൽ ശ്രീലകത്ത് നിൽക്കുന്ന എല്ലാവരും കിഴക്കൻ ചക്രവാളത്തിലേക്ക് പൊന്നമ്പലമേട്ടിലേക്ക് കണ്ണുനട്ട് കാത്തു നിൽക്കുകയാണ്. എല്ലാ ഭക്തരുടെയും ചുണ്ടുകളിൽ ശരണമന്ത്രം മുഴങ്ങുമ്പോൾ അവരുടെ കണ്ണുകൾ പോകുന്ന പൊന്നമ്പലമേട്ടിലേക്കാണ്. അവിടെ ഇനി മകരവിളക്ക് ദർശനത്തിനായി കാത്തിരിക്കുകയാണ്. ശ്രീകോവിൽ നട തുറന്ന് ദീപാരാധന ദൃശ്യമാകുമ്പോൾ, അവിടെ ദർശനം ദീപാരാധന ദർശനം നടക്കുമ്പോൾ പൊന്നമ്പലമേട്ടിൽ അയ്യപ്പൻ്റെ ശ്രീമൂലസ്ഥാനത്ത് അവിടെ ദേവകളുടെ അല്ലെങ്കിൽ വനദേവതകളുടെ ദീപാരാധന എന്നാണ് വിശ്വാസം. മകരവിളക്ക് തെളിയും. ആ മകരവിളക്ക് ദർശനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഭക്തലക്ഷങ്ങൾ സന്നിധാനത്ത്. ഒപ്പം നിരവധി ആളുകൾ തത്സമയം കോടിക്കണക്കിന് അയ്യപ്പ ധർമ്മവിശ്വാസികൾ ഈ തത്സമയ സംപ്രേഷണം കാണുന്നവരെല്ലാവരും ആ മകരവിളക്ക് ദർശനം കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒന്നാം പേടകമാണ് സന്നിധാനത്തേക്ക് അല്ലെങ്കിൽ ശ്രീകോവിലിലേക്ക് കൈമാറിയിരിക്കുന്നത്. രണ്ട് പേടകങ്ങൾ, മറ്റു രണ്ട് പേടകങ്ങളും മാളികപ്പുറത്തേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇനി ഈ ചടങ്ങിന് ശേഷം, ദീപാരാധനയ്ക്ക് ശേഷം അയ്യപ്പൻ്റെ ഒരു എഴുന്നള്ളത്തുണ്ട്, ആനപ്പുറത്തുള്ള എഴുന്നള്ളത്തുണ്ട്. ഇനിയും വരും ദിവസങ്ങളിലൊക്കെയും ചടങ്ങുകളുണ്ട്. 19-ാം തീയതി ഗുരുതിയും പിന്നീട് 20-ാം തീയതി പുലർച്ചെ രാജപ്രതിനിധിയുടെ ദർശനവും കൂടി പൂർത്തിയായാൽ മാത്രമേ ഈ തീർത്ഥാടന കാലം അവസാനിക്കുകയുള്ളൂ. 20-ാം തീയതി ദർശനം രാജപ്രതിനിധിക്ക് മാത്രമാണ്. അതിനുശേഷം ഈ തിരുവാഭരണങ്ങൾ ആദ്യം മടക്കിക്കൊണ്ടുപോകും. പിന്നീട് ശ്രീകോവിൽ പൂട്ടി താക്കോൽ രാജപ്രതിനിധിയായ തൃക്കേട്ട രാജരാജ വർമ്മയ്ക്ക് കൈമാറുന്നു. അങ്ങനെ അദ്ദേഹം താക്കോൽ വാങ്ങുമെങ്കിലും പിന്നീട് അടുത്തൊരു വർഷത്തേക്കുള്ള പൂജയ്ക്ക് ഈ താക്കോൽ തിരികെ നൽകി അദ്ദേഹം പടിയിറങ്ങുകയാണ് ചെയ്യുക. ഏതായാലും ഇപ്പോൾ സോപാന സംഗീതം കേൾക്കുന്നു. സന്നിധാനത്ത് നാദസ്വരത്തിൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും ഒക്കെ മേളം, ഒപ്പം അതിനേക്കാളൊക്കെ മുകളിൽ അയ്യപ്പന്മാർ സ്വാമിമാരുടെ നാവുകളിൽ നിന്ന് ഉതിരുന്ന ശരണമന്ത്രങ്ങൾ മുഖരിതമായ 18 മലകൾ നടുവിൽ പൊന്നമ്പലമേട് ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി സ്വർണ്ണവർണ്ണപ്രഭയിൽ ആ ദൃശ്യങ്ങൾ വ്യക്തമാണ്. ആ മനോഹരമായ കാഴ്ച, പുഷ്പാലങ്കൃതമായ ശ്രീലകവും ശ്രീകോവിലും സന്നിധാനമാകെ ദീപപ്രഭ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്.
മഹാദീപാരാധനയ്ക്ക് ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ആകെ ശരണം വിളികൾ മാത്രം കേൾക്കുന്ന, ശരണം വിളികളാൽ മുഖരിതമായ ഒരു സന്നിധാനം, അതാണ് നമ്മൾ ഇപ്പോൾ അവിടെ കാണുന്നത്. അവിടെ ശ്രീകോവിലിന് മുന്നിൽ കാത്തു നിൽക്കുന്നവർ അയ്യപ്പ വിഗ്രഹത്തെ ദർശിക്കാൻ ശ്രീകോവിലിലേക്ക് നോക്കുന്നു. ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിൽക്കുന്ന, തിരുമുറ്റത്ത് നിൽക്കുന്നവർ അങ്ങ് കിഴക്കൻ ചക്രവാളത്തിൽ അവിടെ പൊന്നമ്പലമേട്ടിൽ ദീപാരാധന നടക്കുന്നത് കാണാൻ കാത്തു നിൽക്കുന്നു. അവർ പൊന്നമ്പലമേട്ടിലെ ദീപാരാധന കണ്ടതിന് ശേഷം വീണ്ടും ശ്രീകോവിലിലേക്ക് ദീപാരാധനയ്ക്കായി അവർ ആ ക്യൂ കോംപ്ലക്സ് വഴി കടന്നു പോകും. അങ്ങനെ പൊന്നമ്പലമേട്ടിലും ശ്രീകോവിലിലും നടക്കുന്ന ദീപാരാധന കാണുന്നതിന് വേണ്ടി ഭക്തലക്ഷങ്ങൾ കാത്തു നിൽക്കുകയാണ്. സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും മാത്രമല്ല, അയ്യപ്പന്റെ പൂങ്കാവനങ്ങളെന്ന് നമ്മൾ പറയുന്ന ശബരിമലയുടെ 18 മലകൾക്ക് അധിപനാണ് അയ്യപ്പൻ. ആ 18 മലകളുടെയും അതിൽ മനുഷ്യർക്ക് ഈ സമയത്തെത്താൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ അയ്യപ്പ വിശ്വാസികൾ കാത്തു നിൽക്കുകയാണ് ദീപാരാധന കാണുന്നതിന് വേണ്ടി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദീപാരാധനയ്ക്ക് വേണ്ടി നടയടച്ച് ഏതാനും മിനിറ്റുകളായി ശ്രീകോവിലിന് മുന്നിൽ സോപാന സംഗീതം മുഴങ്ങുകയാണ്. ഇടയ്ക്ക കൊട്ടി പാടുകയാണ്. ആ സോപാന സംഗീതത്തിൽ ലയിച്ച് ശ്രീകോവിലിന് മുന്നിൽ വിശ്വാസികൾ ഇങ്ങനെ അയ്യപ്പനെ സ്മരിച്ച് അയ്യപ്പ സ്മരണയിൽ കാത്തു നിൽക്കുകയാണ്. അവരൊക്കെ അയ്യപ്പ മന്ത്രം മാത്രമാണ് അവിടെ മുഴങ്ങുന്നത്. സ്വാമിയെ ശരണം എന്ന മന്ത്രം മാത്രമാണ് അവിടെ മുഴങ്ങുന്നത്. ആ മന്ത്രോച്ചാരണങ്ങൾക്കിടെ ദീപാരാധന അത് ഏതാനും നിമിഷങ്ങൾക്കകം നട തുറക്കും ദീപാരാധനയ്ക്കായി. അതിന് തൊട്ടു മുമ്പ് അയ്യപ്പ വിഗ്രഹത്തിൽ ആ ആഭരണങ്ങളൊക്കെ പിതൃസ്ഥാനീയനായ പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് കൊടുത്തുവിട്ട ആ ആഭരണങ്ങളൊക്കെ ചാർത്തി അയ്യപ്പനെ ദർശിക്കാനുള്ള അപൂർവ ഭാഗ്യം കൂടി വിശ്വാസികൾക്ക് കിട്ടുന്ന ഒരു സമയമാണിത്, ഒരു മുഹൂർത്തമാണിത്. അത് സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് കടന്ന ഉത്തരായനം തുടങ്ങുന്ന മകരസംക്രമ സന്ധ്യയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന അത് ദർശിക്കുക എന്നത് വലിയ സുകൃതമായി അയ്യപ്പ വിശ്വാസികൾ കാണുന്നു. അവരതിനുവേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എത്രയോ എത്രയോ ദൂരം കടന്ന 83 കിലോമീറ്റർ ദൂരം നടന്ന ആ ഘോഷയാത്രയോടൊപ്പം വന്ന ആ തീർത്ഥാടക സംഘത്തിലെ ആ തിരുവാഭരണ വാഹക സംഘത്തിലെ ആ സ്വാമിമാരാണ്, ഗുരുസ്വാമിമാരാണ് അവിടെ അവരുടെ അവരിങ്ങനെ അത് കാണാൻ, അങ്ങനെ അയ്യപ്പനെ തൊഴാൻ കാത്തു നിൽക്കുന്നത്. ഒരു പക്ഷേ അവരുടെ ഒരു പ്രിവിലേജ് കൂടിയാണ് ആദ്യം ആ നടയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അയ്യപ്പ ദർശനം, ഈ തിരുവാഭരണം ചാർത്തി അയ്യപ്പ ദർശനം എന്നത് അവർക്കത് സാധ്യമാകുന്നുണ്ട്. അവരിങ്ങനെ തിരുനടയുടെ മുന്നിൽ കാത്തു നിൽക്കുകയാണ്. തിരുനടയിലും തിരുമുറ്റത്തും സോപാനത്തിങ്കലും ഒക്കെ എത്രയോ ആളുകൾ ഈ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ഈ മണിക്കൂറുകളിൽ, ഈ നിമിഷങ്ങളിൽ എന്ന് നമുക്കറിയാം. അവിടെ സോപാന സംഗീതം മുഴങ്ങുകയാണ്. കർപ്പൂരം ജ്വലിപ്പിച്ച് അവിടെ മുഴുവൻ കർപ്പൂര ദീപപ്രഭയാൽ മുഖരിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. അവിടെ കർപ്പൂരാഴിയിൽ ഇങ്ങനെ അഗ്നി ആളിക്കത്തുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് നമ്മളുടെ മനസ്സിലെ അഹംഭാവം ഇങ്ങനെ എരിഞ്ഞടങ്ങുന്നത് നമ്മൾ അത് ആ സങ്കല്പത്തിൽ അവിടെ കർപ്പൂരാഴി ആളിക്കത്തുകയാണ്. ഇവിടെ ഹൃദയങ്ങളിൽ നിന്ന് ശരണമന്ത്രങ്ങൾ ഉരുക്കഴിക്കുകയാണ്, അവിടെ ഇങ്ങനെ ഉയരുകയാണ്. പ്രപഞ്ചം ആ പരിസരമാകെ ശരണമന്ത്രങ്ങളാൽ മുഖരിതമാണിത്. ആ പൂങ്കാവനങ്ങളിൽ എല്ലായിടത്തും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ കർപ്പൂരാഴിയൊക്കെ കത്തിച്ച് ദാ ദീപാരാധനയ്ക്കായി നട തുറക്കുകയാണ്. ദാ ദീപാരാധന, മഹാദീപാരാധന.